മലയാളി പ്രവാസികൾക്ക് വമ്പൻ ഓഫറുകൾ പ്രഖ്യാപിച്ച UAE-യിലെ വിമാന കമ്പനികൾ. ഗൾഫ് സെക്ടറിൽ നിന്നുള്ള വിമാന ടിക്കറ്റ് നിരക്ക് വളരെ കൂടുതലാണെന്ന പരാതിക്ക് കാലങ്ങളുടെ പഴക്കമുണ്ട്. ഇതിന് ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെടുന്നത് മലയാളികളായ പ്രവാസികളുമാണ്. ഇപ്പോഴിതാ വർഷാവസാനത്തിൽ വമ്പൻ ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് UAE-യിലെ വിമാന കമ്പനികൾ. വിദേശ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കാണ് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വർഷാവസാനത്തെ ടൂറിസ്റ്റുകളെ ലക്ഷ്യമിട്ടാണ് ഓഫർ പ്രഖ്യാപനം. ദുബായ്, അബുദാബി വിമാനത്താവളങ്ങളിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന യൂറോപ്പ്, ഏഷ്യ, ആഫ്രിക്ക സെക്ടറുകളിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് 30% വരെ വില കുറച്ചാണ് ടിക്കറ്റുകൾ വിൽക്കുന്നത്. ഡിസംബറിലെ ആദ്യ രണ്ടാഴ്ചകളിലും വലിയ നിരക്കാണ് ടിക്കറ്റിന് ഈടാക്കിയിരുന്നത്. 3 മാസം വരെ നീണ്ടുനിൽക്കുന്ന ഓഫറുകളാണ് ദുബായ് എയർലൈനായ ഫ്ലൈ ദുബായ് പ്രഖ്യാപിച്ചത്. അടുത്ത വർഷം മാർച്ച് 31 വരെയുള്ള യാത്രകൾക്ക് ഡിസംബർ 31 വരെ 30% ഓഫറിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. മലേഷ്യയിലെ ലങ്കാവി, പെനാങ് എന്നിവിടങ്ങളിലേക്കാണ് പ്രത്യേക ഓഫർ. അലക്സാൻഡ്രിയ, ബെൽഗ്രേഡ്, ബുഡാപെസ്റ്റ്, ക്രാബി എന്നിവിടങ്ങളിലേക്കും ഫ്ലൈ ദുബായ് ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുബായിൽ നിന്നുള്ള യാത്രക്കാരെ ആകർഷിക്കാൻ ഹോങ്കോങ് എയർലൈനായ കാത്തായ് പസഫിക്കും പ്രത്യേക ഡിസംബർ ഓഫറുമായി രംഗത്തുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് വൺ വേ ടിക്കറ്റിന് 400 ദിർഹത്തിന്റെ ഡിസ്കൌണ്ടാണ് നൽകുന്നത്. വെറും 99 ദിർഹത്തിന്റെ ടിക്കറ്റുകൾ അവതരിപ്പിച്ചാണ് അബുദാബി എയർലൈനായ വിസ് എയർ സഞ്ചാരികളെ ആകർഷിക്കുന്നത്. അവധിക്കാലത്ത് വിവിധ ഏഷ്യൻ നഗരങ്ങളിലേക്ക് വിമാന കമ്പനികൾ ഓഫർ നൽകുന്നുണ്ടെങ്കിലും ഇന്ത്യൻ നഗരങ്ങളൊന്നും പട്ടികയിലില്ല. അതേസമയം പട്ടികയിൽ ഉൾപ്പെട്ടില്ല എന്നത് മാത്രമല്ല, മറിച്ച് കേരളത്തിലേക്കുൾപ്പെടെ ക്രിസ്മസ് അവധിക്ക് നിരവധി പ്രവാസികൾ മടങ്ങുന്ന സാഹചര്യത്തിൽ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അവധിക്കാലത്ത് വിവിധ ഏഷ്യൻ നഗരങ്ങളിലേക്ക് വിമാന കമ്പനികൾ ഓഫർ നൽകുന്നുണ്ടെങ്കിലും ഇന്ത്യൻ നഗരങ്ങളിലൊന്നും പട്ടികയിലില്ല. ക്രിസ്മസ് അവധിക്ക് കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വരുന്നവരുടെ എണ്ണം കൂടിയതോടെ നിരക്കുകൾ ഉയർത്തി പരമാവധി വരുമാനമുണ്ടാക്കാനാണ് കമ്പനികൾ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച മുതൽ കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റുകളിൽ 80% വർധനവാണ് ഉണ്ടായത്. ക്രിസ്മസ് ദിനത്തിലും ന്യൂ ഇയർ ദിനത്തിലും ഒഴികെ ദുബായിൽ നിന്നുള്ള കുറഞ്ഞ ടിക്കറ്റ് നിരക്കുകൾ 1.25 ലക്ഷം രൂപയോളമാണ്. അവധിക്ക് ശേഷം ജനുവരി ആദ്യ വാരം മുതൽ കേരളത്തിലെ വിമാനത്താവളങ്ങളിൽ നിന്ന് വിവിധ UAE നഗരങ്ങളിലേക്കുള്ള ടിക്കറ്റ് നിരക്കുകളും ഉയർന്നതാണ്. 3 മാസം വരെ നീണ്ടുനിൽക്കുന്ന ഓഫറുകളാണ് ദുബായ് എയർലൈനായ ഫ്ലൈ ദുബായ് പ്രഖ്യാപിച്ചത്. ഡിസംബർ 31 വരെ 30% ഓഫർ. അടുത്ത വർഷം മാർച്ച് 31 വരെ ഓഫർ നിരക്കിൽ യാത്ര ചെയ്യാം. ദുബായിൽ നിന്നുള്ള യാത്രക്കാരെ ആകർഷിക്കാൻ ഹോങ്കോങ് എയർലൈനായ കത്തായ് പസഫിക്കും പ്രത്യേക ഡിസംബർ ഓഫറുമായി രംഗത്തെത്തിയിരുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് വൺ വേ ടിക്കറ്റിന് 400 ദിർഹത്തിന് ഡിസ്കൌണ്ടാണ്. മാർച്ച് 31 വരെയുള്ള ടിക്കറ്റുകൾ ഈ നിരക്കുകളിൽ ബുക്ക് ചെയ്യാനാവുമെന്നതും പ്രത്യേകതയാണ്. വെറും 99 ദിർഹത്തിന് ടിക്കറ്റുകൾ അവതരിപ്പിച്ചാണ് അബുദാബി എയർലൈനായ വിസ് എയർ സഞ്ചാരികളെ ആകർഷിക്കുന്നത്. News desk, Keralakaumudi.